Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇപ്പോൾ ഒരു വസ്തുവിന്റെ വാങ്ങിയ വില തരും, വിറ്റ വില തരും, എന്നിട്ട് ലാഭം ചോദിക്കാം, അല്ലെങ്കിൽ നഷ്ടം ചോദിക്കാം, അല്ലെങ്കിൽ ലാഭ ശതമാനം ചോദിക്കാം, നഷ്ട ശതമാനം ചോദിക്കാം. അതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിലുള്ള കണക്കുകളാണ്. അത് കൂടാതെ കുറച്ചും കൂടിയും എന്താ പറയുക, വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ, അപ്പോൾ ചെറുത് തൊട്ട് കുറച്ചും കൂടി ടഫായിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്ലാസ്സിൽ നിന്ന്, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യത്തിൽ നിന്ന് നമുക്ക് ആദ്യം തുടങ്ങാം. അതായത് 900 രൂപയ്ക്ക് വാങ്ങിയ ഒരു വാച്ച്, ഒരാള് 900 രൂപയ്ക്ക് വാച്ച് വാങ്ങി എന്നാ പറഞ്ഞത്. അപ്പൊ വാച്ചിന്റെ വാങ്ങിയ വില എത്രയാണ്? 900 രൂപയാണ് എന്ന് മനസ്സിലാക്കുക. എന്നിട്ടത് 1008 രൂപയ്ക്ക് വിറ്റാൽ, അപ്പൊ 1008 രൂപയ്ക്ക് വിറ്റാൽ എന്ന് പറഞ്ഞാൽ വിറ്റ വില 1008 രൂപയാണ്. ഇതിന്റെ ലാഭം എത്ര എന്നാണ് ചോദിക്കുന്നത്. ലാഭം എത്രയാണെന്നാ ചോദിക്കുന്നത്. അപ്പൊ ലാഭം കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വിറ്റ വില എത്രയാണെന്ന് നോക്കാം. അതിൽ നിന്ന് വാങ്ങിയ വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കുക. അത് കുറച്ചാലാണ് നമുക്ക് എന്ത് കിട്ടുക? ലാഭം എന്ന് പറയുന്നത് കിട്ടുക, അല്ലെ? അപ്പൊ ഇവിടെ വിറ്റ വില എത്രയാണ്? 1008 രൂപയ്ക്കാണ് ആ സംഭവം വിറ്റത്, അല്ലെ? വാങ്ങിയത് എത്ര രൂപയ്ക്കാണ്? നമ്മൾ 900 രൂപയ്ക്കാണ് അത് വാങ്ങിയത്. അപ്പൊ 8 0 10 അല്ലെ? 108 രൂപയാണ് അതിന്റെ ലാഭം. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ 10 രൂപയ്ക്ക് ഒരു സാധനം വാങ്ങി 12 രൂപയ്ക്ക് വിറ്റു. അപ്പൊ എനിക്ക് കിട്ടിയ ലാഭം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 രൂപയല്ലേ ലാഭം കിട്ടണേ. അപ്പൊ നമ്മൾ എന്താ ചെയ്തേ? 12-ൽ നിന്ന് 10 കുറയ്ക്കല്ലേ ചെയ്തേ. അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ അതുപോലെ അങ്ങനെ സിമ്പിൾ ആയിട്ട് നമ്മൾ തന്നെ നമുക്കൊരു ഉദാഹരണം ഉണ്ടാക്കി നമ്മൾ അതിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പൊ ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. പക്ഷെ ആദ്യമായിട്ട് പഠിക്കണ കുട്ടികൾക്ക് ചിലപ്പോൾ ടഫ് ആവും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമ്മളിവിടെ പറയണേ. അപ്പൊ അടുത്തത് നോക്കിയേ, 850 രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു. അപ്പൊ ഒരു വാങ്ങിയ ഒരു വസ്തു എന്ന് പറഞ്ഞാൽ 850 രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു എന്ന് പറഞ്ഞാൽ ആ വസ്തുവിന്റെ വാങ്ങിയ വില 850 രൂപയാണ്. അത് 779 രൂപയ്ക്ക് വിറ്റാൽ, 779 രൂപയ്ക്ക് വിറ്റാൽ, അപ്പൊ നോക്കിയേ, വാങ്ങിയ വില കൂടുതലും വിറ്റ വില കുറവ്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ വന്നേക്കണം? നഷ്ടം വന്നേക്കണം. അപ്പൊ നഷ്ടം എത്രയാണ് എന്നാണ് ചോദിക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ എന്താ ചെയ്യാ? 850-ൽ നിന്ന് വലുതീന്നല്ലേ ചെറുത് കുറയ്ക്കുക, 779. അപ്പൊ വാങ്ങിയ വില കൂടുതലും വിറ്റ വില കുറവായ അവിടെ നമുക്ക് നഷ്ടം വരികയെന്ന് നമ്മൾ മനസ്സിലാക്കുക. 9 10 ആവാൻ 1, 7 1 8, 8 15 ആവാൻ എത്രയാണ്? 7, ബാക്കി 1 7 1 8. അപ്പൊ 71 രൂപയാണ് ഇവിടെ അയാൾക്ക് നഷ്ടം വന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ ആ ഏറ്റവും ഇപ്പൊ ലാഭവും നഷ്ടവും പറയുമ്പോൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് എന്താണ് ലാഭം എന്താണ് നഷ്ടം എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ വാങ്ങിയ വില കൂടുതലും വിറ്റ വില കുറവുമായാൽ അപ്പൊ നമുക്ക് എന്ത് വന്നു? നഷ്ടം വന്നു. വാങ്ങിയ വില കുറവും വിറ്റ വില കൂടുതലുമായാൽ നമുക്ക് എന്ത് വന്നു? ലാഭം വന്നു. അതാണ് നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കിയത്. ഇനി അടുത്ത ചോദ്യമാണ്. അടുത്ത ചോദ്യം, ഒരു വസ്തുവിന്റെ വാങ്ങിയ വില, ഒരു വസ്തുവിന്റെ വാങ്ങിയ വില 60 രൂപയും, 60 രൂപ കേട്ടോ, വസ്തുവിന്റെ വാങ്ങിയ വില 60 രൂപയും വിറ്റ വില എത്രയാണ്? 66 രൂപയും ആണെങ്കിൽ, 66 രൂപയും ആണെങ്കിൽ അതിന്റെ, അപ്പൊ നമുക്ക് മനസ്സിലായി 60 രൂപയ്ക്ക് വാങ്ങിയ സാധനം 66 രൂപയ്ക്ക് വിറ്റപ്പോ കൂടുതൽ രൂപയ്ക്കാ വിറ്റേ. അപ്പൊ എന്താണ് നമുക്ക് ലഭിച്ചത്? ലാഭമാണ് നമുക്ക് ലഭിച്ചത്. അപ്പൊ ഇവിടെ കാണാൻ പറഞ്ഞേക്കണത് ലാഭശതമാനം എത്ര എന്നാണ് കാണാൻ പറഞ്ഞേക്കണത്. ലാഭശതമാനം കിട്ടണമെങ്കിൽ എത്രയാണോ ലാഭം അതിനെ ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100, അതാണ് ലാഭശതമാനം. ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100 ലാഭശതമാനം. ഇവിടെ എത്രയാ ലാഭം? 66-ന്ന് 60 കുറച്ചപ്പോ 6അല്ലേ ലാഭം അല്ലേ? എത്രയാ വാങ്ങിയ വില? 60അല്ലേ വാങ്ങിയ വില ഇൻറ്റു 100. അപ്പൊ ഈ സീറോയും ഈ സീറോയും 6ഉം 6ഉം, അപ്പൊ ഇവിടെ 1. അപ്പൊ എത്രയാണ്? 10% അയാൾക്ക് ലാഭം കിട്ടിയത്. മനസ്സിലായോ മക്കളെ നിങ്ങൾക്ക്? മനസ്സിലായോ? ലാഭശതമാനം കാണാൻ ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. ഒരു സാധനം ഒരാള് 90 രൂപയ്ക്ക് വാങ്ങി, 90 രൂപയ്ക്ക് വാങ്ങി. ഒരാൾ ഒരു സാധനം 90 രൂപയ്ക്ക് വാങ്ങി, എന്നിട്ട് 90 രൂപ 90 പൈസയ്ക്ക് വിറ്റു. 90 രൂപ 90 പൈസയ്ക്ക് വിറ്റു. അയാളുടെ ലാഭശതമാനം എത്ര? ലാഭശതമാനം എത്ര? അപ്പൊ അയാൾക്ക് 90 പൈസയാണ് അയാളുടെ എന്തെന്ന് പറയുന്നത്? ലാഭം എന്ന് പറയുന്നത്. 0.9 അയാളുടെ ലാഭം അവിടെ വന്നേക്കണത് അല്ലെ? എത്ര രൂപയ്ക്ക് അയാൾ വാങ്ങിയേ? 90 രൂപയ്ക്കാണ് അയാൾ വാങ്ങി. ഇൻറ്റു 100 ഇൻറ്റു 100. ഇനിയിപ്പോ അറിയാത്ത ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ദശാംശം പഠിച്ചപ്പോ ആ പോയിന്റ് കളയാൻ വേണ്ടിയിട്ട് രണ്ടിനെയും 10 കൊണ്ട് ഗുണിച്ചാൽ മതി. ആ അറിയാത്തവർക്ക്, അറിയണവർക്ക് ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ 9 ആവും, താഴെ എന്താവും? 900 ആവും, ഇവിടെ എന്താവും? 100 ആവും. ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളഞ്ഞു. 9 9-ല് എത്ര പ്രാവശ്യം പോവും? ഒരു പ്രാവശ്യം പോവും. അപ്പൊ എത്രയാണ് ലാഭശതമാനം കിട്ടിയത്? ഒന്നാണ് ലാഭശതമാനം കിട്ടിയത്. ഒന്നും കൂടെ നോക്കാം. ഒരാള് 20 രൂപ നിരക്കിൽ വാങ്ങി. അടുത്തത് 20 രൂപ നിരക്കിൽ വാങ്ങിയതാണ് പേന ട്ടാ. അത് 25 രൂപയ്ക്ക് വിറ്റാൽ, 25 രൂപയ്ക്ക് വിറ്റാൽ അയാളുടെ ലാഭശതമാനം എത്ര? അപ്പൊ വാങ്ങിയ വില എത്രയാണ്? 20 രൂപ അല്ലെ? വിറ്റ വില എത്രയാണ്? 25 രൂപ. ലാഭം എത്രയാണ്? 2. ബേസ് ആയിട്ട് നമ്മൾ എന്താ എടുക്കുക? വാങ്ങിയ വില ഇൻറ്റു 100. അപ്പോ 20 100-ല് 5 പ്രാവശ്യം. അപ്പൊ 10% അയാളുടെ എന്താണ് അല്ലെ?
സോറി 5 ആണ് അല്ലെ? 5, 5/20. വ്യത്യാസം എത്ര വരിക? 20-ന്റെ 25-ന്റെയും 5/20 ഇൻറ്റു 100. 5 20-ൽ എത്ര പ്രാവശ്യം? 4 പ്രാവശ്യം. 4 100-ൽ 25 പ്രാവശ്യം. അപ്പൊ അയാളുടെ ലാഭശതമാനം എത്രയാണ്? 25%. ക്ലിയർ ആയില്ലേ മക്കളെ? അപ്പൊ ഈ കാറ്റഗറിയിലുള്ള ചോദ്യം. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് പോവാണ്. ബാബു എന്ന് പറയുന്ന ഒരാള് 1500 രൂപയ്ക്ക് ഒരു റേഡിയോ വാങ്ങി. ബാബു 1500 രൂപയ്ക്ക് ഒരു റേഡിയോ വാങ്ങി. അപ്പൊ റേഡിയോയിന്റെ വാങ്ങിയ വില 1500 രൂപയാണ്. ആ 1500 രൂപയ്ക്ക് ബാബു വാങ്ങിയ റേഡിയോ ബാബു 1320 രൂപയ്ക്ക് വിറ്റു. 1320 രൂപയ്ക്ക് വിറ്റു. അപ്പോ എന്താണ് നഷ്ടം എത്ര ശതമാനം? നഷ്ടം എത്ര ശതമാനം? ഇത് കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലായി നഷ്ടം എത്ര ശതമാനം എന്നാ ചോദിച്ചേക്കണേ കേട്ടോ. 1500 രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം 1320 രൂപയ്ക്ക് വിറ്റു എന്ന് പറഞ്ഞാൽ അയാൾക്ക് നഷ്ടം വന്നേക്കണേ. അപ്പൊ 1500-ൽ നിന്ന് 1320 രൂപ കുറയ്ക്കുമ്പോ 0, 2 പത്താവാൻ 8, ബാക്കി 1, 3 1 4, 4 5 ആവാൻ 1, 180 രൂപയാണ് അയാൾക്ക് നഷ്ടം വന്നത്. ഇനി നഷ്ടം വന്നതാണ്, ഇത് നഷ്ട ശതമാനമല്ല. നഷ്ട ശതമാനം കിട്ടണമെങ്കിൽ എത്രയാണോ നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു 100, അത് ചെയ്യണം. അപ്പൊ നഷ്ടം എത്രയാണ്? 180 ഡിവൈഡഡ് ബൈ വാങ്ങിയ വില എത്രയാണ്? 1500 ഇൻറ്റു 100. അപ്പോ ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളഞ്ഞു അല്ലെ. ഇനി എന്താ പറയാ, 3 ഉണ്ടാവുമ്പോ 3 5 15, 3 6 18, അപ്പൊ 60 കിട്ടി. പന്തീരഞ്ച് 60. അപ്പൊ 12% അയാൾക്ക് വന്ന നഷ്ടശതമാനം. അപ്പൊ ബേസ് ആയിട്ട് നമ്മൾ വാങ്ങിയ വില എടുക്കുക. അപ്പോ ലാഭശതമാനമാണെങ്കിലും നഷ്ടശതമാനമാണെങ്കിലും, ലാഭശതമാനമാണെങ്കിൽ ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100, നഷ്ടശതമാനമാണെങ്കിൽ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു 100, അങ്ങനെ ചെയ്യാം. ഒരെണ്ണം കൂടി ഞാൻ പറയാം. അതായത് ഒരാളൊരു TV വാങ്ങാണ്. TV 12,000 രൂപയ്ക്കാണ് അയാള് വാങ്ങിയത്. 12,000 രൂപയ്ക്ക് വാങ്ങിയ TV 2400 രൂപ നഷ്ടത്തിന് വിറ്റാൽ നഷ്ടശതമാനം എത്ര? അവിടെ നഷ്ടം നമുക്ക് നേരിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ നഷ്ടശതമാനം എത്രയാന്നാ ചോദിച്ചേക്കണം. അപ്പൊ നഷ്ടം എത്രയാന്ന് മനസ്സിലായി? 2400. വാങ്ങിയ വില എത്രയാന്ന് മനസ്സിലായി? 12,000 ഇൻറ്റു 100 അല്ലെ. ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും ക്യാൻസലായി, ഈ പൂജ്യവും ഈ പൂജ്യവും പോയി. 12 24-ല് രണ്ട് പ്രാവശ്യം, ബാക്കി ഒരു പൂജ്യം ഇവിടെ ഉണ്ട്. അപ്പൊ 20% അയാളുടെ നഷ്ട ശതമാനം. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി ഇത് തന്നെ വേറൊരു രീതിയിൽ ചോദിക്കാം. ഒരാള് 800 രൂപ പരസ്യവിലയുള്ള ഒരു റേഡിയോ 720 രൂപയ്ക്ക് വിറ്റാൽ, 720 രൂപയ്ക്ക് വിറ്റാൽ അയാൾ കൊടുത്ത ഡിസ്കൗണ്ട് എത്രയാണ്? ഡിസ്കൗണ്ട് എത്രയാണ്? അപ്പൊ പരസ്യത്തില് അല്ലെങ്കിൽ ഒരു നോട്ടീസില് ഇതിന് വില 800 രൂപയാന്നാ പറഞ്ഞേക്കണേ. പക്ഷെ കടയിൽ നമ്മൾ വാങ്ങാൻ ചെന്നപ്പോ അയാൾ നമുക്ക് 720 രൂപയ്ക്ക് തന്നു. അപ്പോ ഇവിടെ നമ്മളോട് ചോദിക്കുന്നത് ഡിസ്കൗണ്ട് ശതമാനം എത്ര എന്നാണ്. അപ്പൊ ഡിസ്കൗണ്ട് ശതമാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നഷ്ട ശതമാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഒരേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ ഡിസ്കൗണ്ട് എത്രയാണോ, ഡിസ്കൗണ്ട് എത്രയാണെന്ന് നോക്കുക. ഇവിടെ പരസ്യവില എത്രയാ കൊടുത്തേക്കണേന്ന് നോക്കുക. ഇൻറ്റു 100 ഇടുക. മനസ്സിലായോ? അപ്പൊ ഡിസ്കൗണ്ട് എത്രയാ കൊടുത്തേ? ഡിസ്കൗണ്ട് 80 കൊടുത്തല്ലേ. ഡിസ്കൗണ്ട് പരസ്യവില എത്രയാ? 800 അല്ലേ മക്കളെ? ഇൻറ്റു 100. അപ്പൊ എത്രയാ വരിക അവിടെ? 10%. ഡിസ്കൗണ്ട് ശതമാനം എത്രയാ വരിക? 10%. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ ഡിസ്കൗണ്ട് ശതമാനവും നഷ്ട ശതമാനവും ഒരുപോലെ കാണുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഒരാള് ഒരു വസ്തു 1200 രൂപയ്ക്ക് വിറ്റപ്പോൾ, 1200 രൂപയ്ക്ക് വിറ്റപ്പോൾ 20% എന്ത് കിട്ടി? ലാഭം കിട്ടി. 20% ലാഭം കിട്ടി. എന്നാൽ വാച്ചിന്റെ വാങ്ങിയ വില എന്ത്? വാങ്ങിയ വില എന്ത്? വാങ്ങിയ വില എന്ത്? അപ്പൊ ഞാനൊരു വസ്തു വാങ്ങിയിട്ട് അത് 1200 രൂപയ്ക്ക് വിറ്റു. വിറ്റപ്പോ എനിക്ക് വാങ്ങിയേക്കാൾ 20% ലാഭം കിട്ടി എന്നാണ് പറയുന്നത്. അപ്പൊ സാധാരണ നമ്മൾ പേഴ്സൻറ്റേജ് അല്ലെങ്കിൽ ബേസ് നമ്മൾ 100 ആയിട്ടാണ് എടുക്കണം അല്ലെ? അപ്പൊ നമ്മുടെ കയ്യിലുള്ളത് 100 ആയിരുന്നു, പക്ഷേ കിട്ടിയപ്പോ 20% കൂടുതൽ കിട്ടി. അപ്പൊ 120% നമുക്ക് കിട്ടി അല്ലെ? 120% നമുക്ക് കിട്ടി. 120% ഇങ്ങനെയല്ലേ എഴുതുക. അപ്പൊ ഒരു വസ്തുവിന്റെ എക്സിന്റെ 120% 1200. അപ്പൊ ആ എക്സ് കിട്ടാൻ 1200 ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 120. ഈ പൂജ്യവും ഈ പൂജ്യം കളഞ്ഞാൽ ഇവിടെ ഒരു പൂജ്യം ഉണ്ട് അല്ലേ? 10 ഉണ്ട്. 10 ഇൻറ്റു 100 എത്രയാണ്? 1000 രൂപയ്ക്ക് ആ സാധനം നമ്മൾ വാങ്ങിയെന്ന് നമ്മൾ മനസ്സിലാക്കുക. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ 1200 രൂപയ്ക്ക് വിറ്റപ്പോൾ, അതായത് ഒരു വസ്തുവിന്റെ 1200 രൂപയ്ക്ക് ഇത് വിറ്റപ്പോ 20% ലാഭം കിട്ടിച്ചാ ആ വസ്തുവിന്റെ 120% 1200. 1000 എന്ന് പറയുന്നതാണ് അതിന്റെ 100% എന്ന് പറയുന്നത്. 1000 ആണ് അതിന്റെ 100%. ഇനി 1000-ന്റെ 20% കണ്ടു നോക്കിയേ. 1000-ന്റെ 20% എത്രയാണ്? 1000-ന്റെ 20% 200. 1000-ഉം 200-ഉം കൂടി കൂട്ടി 1200 ആയില്ലേ? ക്ലിയർ ആയില്ലേ? ഉത്തരത്തിലേക്ക് എത്തിയില്ലേ? അപ്പൊ ഒരു വസ്തു 120% ലാഭ ലാഭത്തിന് വിറ്റു. അപ്പൊ വിറ്റ വില 20% ലാഭത്തിന് വിറ്റു എന്ന് പറഞ്ഞാൽ വിറ്റ വില എന്ന് പറയുന്നത് 120%. 80%-ന്, അല്ല, 20% നഷ്ടത്തിന് വിറ്റു എന്ന് പറഞ്ഞാലോ വിറ്റ വില 80%. 100-ന്ന് എത്ര കുറയ്ക്കണം? 20 കുറയ്ക്കണം. അപ്പോഴാണ് അവിടെ കിട്ടുള്ളൂ. അത് കുറയ്ക്കണത് അത് ആ നഷ്ടത്തിലേക്ക് പോണേക്കാ മുന്നേ ഒന്നും കൂടി നമുക്ക് എന്ത് ചെയ്യാം? ലാഭത്തിന്റെ ഒന്നും കൂടെ ചെയ്യണം. ഒരു TV 9,720 രൂപയ്ക്ക് വിറ്റു. ഒരു TV 9,720 രൂപയ്ക്ക് വിറ്റപ്പോ 8% ലാഭം കിട്ടിയെന്ന്. അപ്പൊ ടിവിയുടെ 108% 9,720. അപ്പൊ ടിവിയുടെ വില എത്രയാ? 9,720 ഇൻറ്റു 100 ബൈ 108 ടിവിയുടെ വില അല്ലേ? അങ്ങനെയല്ലേ വരിക? അപ്പൊ ഇത് വെട്ടി ചെറുതാക്കണം അല്ലേ? 8 9 8 72. അപ്പൊ 108-ന് 9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് 9 8 72 2, ബാക്കി 7, 7 9. അപ്പൊ 972. 108-ല് 7 പ്രാവശ്യം ഇത് പോകും മക്കളെ. അപ്പൊ 70 ആണ് അല്ലെ? 70. അപ്പൊ എന്താ? അല്ല, 9 പ്രാവശ്യം 90 ആണ്. 90 90 ആവുമ്പോ 9,000 ആണ് എന്തിന്റെ വില? ടിവിയുടെ വിലയായിരുന്നത്. അത് 8%, 9,000-ന്റെ 8% എന്ന് കണ്ടുനോക്കിയേ നിങ്ങൾ. 8% 8 72, 720 രൂപയല്ലേ? അപ്പൊ 9,720 രൂപ ശരിയായില്ലേ? നിങ്ങൾക്ക് തിരിച്ചു മറിച്ചിട്ട് നോക്കുമ്പോ ശരിയാവില്ലേ? ക്ലിയർ ആയോ ആൻസർ? ഇനി അടുത്ത് നോക്കാട്ടാ. ഒരു മേശ വാങ്ങി ഞാൻ. ആ മേശ വാങ്ങിയിട്ട് ആ മേശ 720 രൂപയ്ക്ക് വിറ്റപ്പോ, 720 രൂപയ്ക്ക് മേശ വിറ്റപ്പോ എനിക്ക് 25% നഷ്ടം വന്നു. 25% നഷ്ടം വന്നു. അപ്പൊ ആ മേശയുടെ, മേശ എന്ന് പറഞ്ഞാൽ എക്സാന്ന് എടുക്കുക, മേശയുടെ 75% 720 എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നഷ്ടല്ലേ? അപ്പൊ നമ്മൾ 100-ന്ന് കുറയ്ക്കണം. അപ്പൊ മേശയുടെ വില കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? 720 ഇൻറ്റു 100 അല്ലെ? 720 ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 75. 75 25-ല് 3 പ്രാവശ്യം, 25-ല് 4 പ്രാവശ്യം. 3 3 2 6, 3 4 12 0 അല്ലേ? അപ്പോ എത്ര കിട്ടുക? 960. 4 16 6 ബാക്കി 4, 960. അപ്പൊ ശരിക്കുള്ള വില എത്രയാ? 960 ആണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇവിടെ വിറ്റപ്പോ എന്ന് പറയുമ്പോ നമ്മള് 100 ആയിരുന്നു ബേസ്, കുറഞ്ഞു അല്ലെ? കുറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാ? ആ നഷ്ടം കുറയ്ക്കുക. കൂടിയാൽ എന്ത് ചെയ്യാ? എന്താണെങ്കിൽ അത് നമ്മൾ കൂട്ടുക. ഇവിടെ 25% ലാഭാന്ന് പറഞ്ഞെങ്കിൽ 25 നമ്മൾ കൂട്ടിയാണ്. ഒരെണ്ണം കൂടി നമുക്ക് ചെയ്ത് നോക്കണം. 720 രൂപയ്ക്ക് വിറ്റപ്പോ എത്ര ശതമാനം നഷ്ടം? 25% നഷ്ടം.
ഇനി അടുത്തത് എന്താ വേണമെങ്കിൽ ഒരെണ്ണം കൂടെ ചെയ്യാം. ഒരു സൈക്കിള് 20% നഷ്ടത്തിൽ 2000 രൂപയ്ക്ക് വിറ്റു. 2000 രൂപയ്ക്ക് വിറ്റു. 20,000, 20% നഷ്ടത്തിൽ 2000 രൂപയ്ക്ക് വിറ്റു. അപ്പൊ വാങ്ങിയ വില ചോദിക്കണം. അപ്പൊ 20% നഷ്ടത്തിൽ വിറ്റു വെച്ചാൽ സൈക്കിളിന്റെ 80% എത്ര മക്കളെ? 2000. അപ്പൊ സൈക്കിള് 2000 ഇൻറ്റു 100/80 അല്ലേ? 20 ഇൻറ്റു 4 80, 20 ഇൻറ്റു 5, 5 4 400, 4 5 20. അപ്പൊ എത്രയാ ഉത്തരം? 5. അപ്പോ 2500, 2500 ഇതിന്റെ വില. ക്ലിയർ ആയോ? വെട്ടി ചെറുതാക്കാൻ പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ പെട്ടെന്ന് അതിങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് നിങ്ങൾക്ക് ശീലാവുക. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തൊരു ചോദ്യം. 50 രൂപയ്ക്ക് വാങ്ങിയ സാധനം, ഒരു സാധനം 50 രൂപയ്ക്ക് വാങ്ങി, 50 രൂപയ്ക്ക് വാങ്ങിയ സാധനം. അപ്പൊ 50 രൂപയ്ക്ക് വാങ്ങി എന്ന് പറയുമ്പോ വാങ്ങിയ വില 50 രൂപയാട്ടാ. 20% ലാഭത്തിന് വിറ്റാൽ, 20% ലാഭത്തിന് വിറ്റാൽ ഇവിടെ ചോദിച്ചേക്കണത് വിറ്റ വില എത്ര? അപ്പൊ വാങ്ങിയ വിലയും ലാഭശതമാനമാണ് തന്നേക്കണേ. വാങ്ങിയ വില 50 അല്ലേ? അത് 20% ലാഭത്തിനല്ലേ വിറ്റ്? ഇപ്പൊ 20% ലാഭത്തിന് വിറ്റപ്പോ എത്രയാണ്? 20% ലാഭത്തിന് വിറ്റു. 50-ന്റെ 20% നോക്കി എത്രയാണ്? ഈ പൂജ്യവും ഈ പൂജ്യവും കളഞ്ഞു അല്ലേ? ഈ പൂജ്യവും ഈ പൂജ്യവും കളഞ്ഞു. അപ്പൊ 50-ന്റെ 20% എത്രയാ? 10 അല്ലേ? അപ്പൊ ഇത് 10 ആണ്. അപ്പൊ ഈ 10 കൂട്ടി കഴിഞ്ഞാൽ അതാണ് വിറ്റ വില. ആ ലാഭം കൂട്ടി കഴിഞ്ഞാൽ, വാങ്ങിയ വിലയുടെ കൂടെ ലാഭം കൂട്ടി കഴിഞ്ഞാൽ വിറ്റ വില കിട്ടും. ഇനി ഇതന്നെ നമുക്ക് വേറൊരു രീതിയിൽ ചെയ്യാം. 50 എന്ന് പറയുന്നത് 100 എത്രയാണ്? വാങ്ങിയ വിലയാണ് അല്ലെ? അത് എത്ര ലാഭ ശതമാനം എത്രയാണ്? എത്രയാണ്? 20ആണ്. അപ്പൊ ഒരു വസ്തുവിന്റെ 50 രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം, 50 രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം എത്ര രൂപയ്ക്ക്? 50-ന്റെ 120% കണ്ടാ മതി. 50-ന്റെ എന്ത് കണ്ടാ മതി? 120%. എത്ര ശതമാനത്തിന് വിറ്റു അത്? ആ 120% കണ്ടാ നോക്കി. അപ്പൊ നേരിട്ട് നമുക്ക് എത്രയിലേക്ക് എത്താം? ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അങ്ങനെ കണ്ടാലും മതി. നിങ്ങൾക്ക് എന്താ പറയാ, ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എന്തെന്നെ ചെയ്യുക, 10% കണ്ടിട്ട് കൂട്ടി വെക്കുക. അപ്പൊ ടീച്ചർ ഒന്നും കൂടെ പറയാം. ഒരു സൈക്കിള് 2000 രൂപയ്ക്ക് വാങ്ങി, 2000 രൂപയ്ക്ക് കൊടുത്ത് വാങ്ങി 12% ലാഭത്തിന് വിറ്റാൽ വിറ്റ വില എത്രയാണ്? അപ്പൊ രണ്ട് രീതിയിൽ ചെയ്യാം. വേണമെങ്കിൽ 2000 രൂപയ്ക്ക് വാങ്ങിയ 2000 രൂപയുടെ സാധനം 12% ലാഭത്തിന് വിറ്റാൽ 2000-ന്റെ 12% കാണാം. ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും കളഞ്ഞു. 12 24, 240 രൂപയാണ് എന്താ ലാഭം.
അപ്പൊ 2000-ന്റെ കൂടെ 240 രൂപ കൂട്ടിയ 2240 രൂപയാണ് എന്ന് രൂപയ്ക്കാണ് അയാൾ വിറ്റത് എന്ന് മനസ്സിലാക്കുക. ഇനി എന്നാൽ വേറെ രീതിയിൽ ചെയ്യാം. അതായത് 2000 രൂപയ്ക്ക് വാങ്ങിയ സാധനം എത്ര രൂപയ്ക്ക് വിറ്റു എന്നാ പറയണ? ലാഭത്തിന് 12% ലാഭത്തിന് വിറ്റു എന്ന് പറഞ്ഞാൽ 2000-ന്റെ 112% കണ്ടാ മതി. 2000-ന്റെ 112 നോക്കിയേ, ഈ പൂജ്യവും ഈ പൂജ്യം വിട്ട് ഈ രണ്ട് എന്താ ഇവിടെ പൂജ്യം ഉണ്ട്, ഈ രണ്ട് നാല്, ആ ഒരു രണ്ട് രണ്ട്, ഒരു രണ്ട് രണ്ട്. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് കിട്ടി. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം. അതായത് ഇത്തിരി എന്താ പറയാ കുറുക്ക് വഴി പോവാണ്ട് ഡയറക്റ്റ് മെത്തേഡിൽ പോണ കുട്ടികളുണ്ട്, പൊക്കോളോ. പക്ഷെ നമുക്ക് അതിനായിരിക്കും ചിലപ്പോൾ സ്പീഡ് കിട്ടുണ്ടാവുക. കുറുക്ക് വഴി പോണ കുട്ടികളെക്കാൾ കൂടുതൽ സ്പീഡ് നമുക്ക് ഇതിനുണ്ടാവും. അപ്പൊ നമുക്ക് ഏതാണോ എളുപ്പം തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യാന്ന് ടീച്ചർ പറയുള്ളൂ. ഇനി അടുത്തത് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് ലാസ്റ്റ്. അതായത് ഈ മോഡലും കൂടെ നിങ്ങൾ പഠിക്കണം. അതായത് 50 പേനകൾ, 50 പേനകൾ വാങ്ങിയ വിലയ്ക്ക്, 50 പേനകൾ വാങ്ങിയ വിലയ്ക്ക് 40 പേനകൾ വിറ്റാൽ, 40 പേനകൾ വിറ്റാൽ ലാഭശതമാനം എത്ര? അപ്പോ 50 പേനകൾ വാങ്ങിയ വിലയ്ക്ക് 40 പേനകൾ വിറ്റു, അല്ലെങ്കിൽ 50 പേനകൾ വാങ്ങിയ വിലയ്ക്ക് 60 പേനകൾ വിറ്റു. അപ്പൊ പക്ഷെ നമുക്ക് അവിടെ നഷ്ടശതമാനം വരിക. അപ്പൊ അങ്ങനെ ലാഭശതമാനം അല്ലെങ്കിൽ നഷ്ടശതമാനം ആണെങ്കിൽ നമ്മളിവിടെ എന്താ നോക്കണ്ടേന്ന് വെച്ചാൽ ആദ്യം തന്നെ ആ എണ്ണങ്ങളുടെ വ്യത്യാസം നമ്മൾ എടുക്കാം. എണ്ണങ്ങളുടെ വ്യത്യാസം 50 പേനകൾ വാങ്ങിയ വിലയ്ക്ക് എത്ര പേന വിറ്റു? 40 പേന വിറ്റു. അപ്പൊ എണ്ണങ്ങളുടെ വ്യത്യാസം 50 - 40 എത്രയാണ്? 10 അല്ലെ? ആ എന്താ പറയുന്നത്, ആ എണ്ണങ്ങളുടെ വ്യത്യാസം എടുത്തിട്ട് വിറ്റ എണ്ണം എത്രയാണെന്ന് നോക്കാം. വിറ്റ എണ്ണം എത്രയാണ്? 40 ഇൻറ്റു 100 ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടും. എത്രയാണ് അപ്പോ? 40, 10 4 40, 25 ഇൻറ്റു 4 200. അപ്പൊ 25%. അപ്പൊ ഇങ്ങനെ 50 പേനകൾ വാങ്ങിയ വിലയ്ക്ക് 40 പേനകൾ വിറ്റാൽ, അല്ലെങ്കിൽ 30 കസേരകൾ വാങ്ങിയ വിലയ്ക്ക് 25 കസേരകൾ വിറ്റാൽ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ തന്നിട്ട് അതിൽ ലാഭശതമാനവും നഷ്ടശതമാനവും ആണ് നമ്മളോട് കാണാൻ പറയുന്നതെങ്കിൽ എണ്ണങ്ങളുടെ വ്യത്യാസം എത്രയാണോ ആ വ്യത്യാസം എടുത്തിട്ട് വിറ്റ എണ്ണം ഡിവൈഡഡ് ബൈ വിറ്റ ബൈ ഡിവൈഡഡ് ഇൻറ്റു 100 ചെയ്താൽ മതി. അപ്പൊ വ്യത്യാസം എത്രയാണെന്ന് നോക്കുക, വിറ്റ വ്യത്യാസം എത്രയാണെന്ന് നോക്കുക, വിറ്റ എണ്ണം എത്രയാണെന്ന് നോക്കുക. എണ്ണം ഇൻറ്റു 100 ചെയ്താൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ അങ്ങനെ ഇക്വേഷൻസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അപ്പൊ ഇവിടെ നോക്കിയേ, അടുത്ത ചോദ്യം ടീച്ചർ പറയാട്ടോ. 10 പേന വാങ്ങിയ വില, 10 പേന വാങ്ങിയ വില 9 പേനയുടെ വിറ്റ വിലയ്ക്ക് തുല്യമെങ്കിൽ, വിറ്റ വിലയ്ക്ക് തുല്യമെങ്കിൽ ലാഭശതമാനം എത്ര? 10 പേന വാങ്ങിയ വില 9 പേന വിറ്റ വിലയ്ക്ക് തുല്യമെങ്കിൽ ലാഭശതമാനം എത്ര? അപ്പൊ നമ്മൾ ബേസ്, ഇവിടെ ബേസ് എന്തായിട്ട് എടുക്കണം? വിറ്റതായിട്ട് എടുക്കണം. അപ്പൊ എത്ര എണ്ണം വിറ്റു? 9 എണ്ണം വിറ്റു. 10-ന്റെ 9-ന്റെ ഡിഫറൻസ് എത്രയാ? 1 ഇൻ ഡിവൈഡഡ് ബൈ 100 അല്ലേ? അപ്പൊ എത്രയാ കിട്ടുക? 100/9. 100/9 ആവുമ്പോ 11 ആൻഡ് 1/9% എന്ന് നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും. ഇനി അടുത്ത് നോക്കി, 8 സാധനങ്ങളുടെ വാങ്ങിയ വില, 8 സാധനങ്ങളുടെ വാങ്ങിയ വില 10 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായാൽ അപ്പൊ ഇവിടെ നഷ്ടശതമാനം. അപ്പോഴും പ്രത്യേകിച്ചൊന്നുമില്ല. അതായത് ഡിഫറൻസ് 2 ഡിവൈഡഡ് ബൈ എത്ര എണ്ണം വിറ്റത്? 10 ഇൻറ്റു 100. അപ്പൊ എന്താണ്? 2 10-ല് 5 പ്രാവശ്യം, 5 100-ല് 25 പ്രാവശ്യം. ഉത്തരം 20. 5 100-ല് 20 പ്രാവശ്യം, 20% കിട്ടുക. ക്ലിയർ ആയില്ലേ? അപ്പോ എത്ര പറഞ്ഞ ഇങ്ങനെ 50 പേനകൾ വാങ്ങി വിലയ്ക്ക് 40 പേനകൾ വിറ്റാൽ, 50 ലോറി വാങ്ങി വിലയ്ക്ക് 35 ലോറി വിറ്റാൽ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭശതമാനമായാലും നഷ്ടശതമാനമായാലും കാണാൻ പറഞ്ഞാൽ നിങ്ങൾ ആ എണ്ണങ്ങളുടെ ഡിഫറൻസ് എടുത്തിട്ട് ഡിവൈഡഡ് ബൈ വിറ്റ എണ്ണം എത്രയാണോ ഇൻറ്റു 100 ചെയ്താൽ മതി. ഒരു മോഡലും കൂടി ഉണ്ട്, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡലാണ്, ശ്രദ്ധിച്ചു നോക്കാട്ടോ. അതായത് കന്നുകാലി വ്യാപാരി, ഒരു വ്യാപാരി കന്നുകാലികളെ വിൽക്കണ ഒരാള്, അങ്ങേര് 80 പശുക്കളെ വിറ്റു. 80 പശുക്കളെ അങ്ങേര് എന്ത് ചെയ്തു? 80 പശുവിനെ വിറ്റു കേട്ടോ. 80 പശുവിനെ വിറ്റപ്പോൾ 80 പശുവിനെ വിറ്റപ്പോൾ, 80 പശുവിനെ വിറ്റപ്പോൾ 20 പശുവിന്റെ വില, 20 പശുവിന്റെ വില എന്ത് കിട്ടി? ലാഭമായി കിട്ടി. 20 പശുവിന്റെ വില ലാഭമായി കിട്ടിയെങ്കിൽ ലാഭശതമാനം എത്ര? ഒരു കന്നുകാലി വ്യാപാരി 80 പശുക്കളെ വിറ്റപ്പോൾ 80 പശുക്കളെ അയാൾ വിറ്റു. അപ്പോ അയാൾക്ക് 20 പശുക്കളെ ലാഭമായി കിട്ടി. 20 പശുക്കളെ ലാഭമായി കിട്ടി. അപ്പോ ഇവിടെ പറയുന്നത് എ സാധനങ്ങൾ വിൽക്കുമ്പോൾ, എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി സാധനങ്ങളുടെ വില ലാഭമായി കിട്ടിയാൽ, ബി സാധനങ്ങളുടെ വില ലാഭമായി കിട്ടിയാൽ ലാഭശതമാനം കാണാൻ B by A minus B into 100, B by A minus B into 100. അപ്പൊ ഇവിടെ എ സാധനം എന്ന് പറഞ്ഞാൽ 80 പശു അല്ലെ, ഇതിവിടെ ബി. അപ്പൊ ബി എത്രയാ? 20 മൈനസ് എ എത്രയാ? 80 മൈനസ് 20 ഇൻറ്റു 100, അതായത് 60 അല്ലേ? ഇൻറ്റു 100. 0 0 2 6 അല്ലേ? അപ്പോ 100/3 അവിടെ വരിക. അതായത് 33 ആൻഡ് 1/3 ആണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് കന്നുകാലി വ്യാപാരി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞേ? അതായത് ഒരു എ സാധനങ്ങൾ വിൽക്കുമ്പോ ബി സാധനങ്ങളുടെ വില ലാഭമായി കിട്ടിയാൽ നമുക്ക് എത്രയാണ് ലാഭ ശതമാനം? B by A minus B into 100. ഇങ്ങനെ പലപ്പോഴും വന്നിട്ടുണ്ട്. B minus A B by A minus B into 100, B by A minus B into 100. അടുത്തത് നോക്കിക്കോളോ. അടുത്തത് ഒരു 10 പേന വിൽക്കുമ്പോൾ, 10 പേന വിൽക്കുമ്പോൾ, 10 പേന വിൽക്കുമ്പോൾ 2 പേനയുടെ വില ലാഭമായി കിട്ടിയാൽ, അപ്പൊ 10 പേന വിൽക്കുമ്പോൾ 2 പേനയുടെ വില ലാഭമായി കിട്ടിയാൽ അപ്പൊ 2 ബൈ 10 മൈനസ് 2 ഇൻറ്റു 100. എത്ര എളുപ്പം നോക്കിയേ. 2 ബൈ എത്രയാണ്? 8 ഇൻറ്റു 100. 4 2 8, ഇവിടെ 25. അപ്പൊ എത്ര ശതമാനം? 25% ഉത്തരം. ക്ലിയർ ആയോ? അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത്, ഇനി അടുത്ത ഒരു കാറ്റഗറിയും കൂടെ നോക്കാം. ഒരു തരത്തിലുള്ള ചോദ്യം കൂടി ഉണ്ട്. 240 രൂപ വീതം വിലയുള്ള, 240 രൂപ വീതം വിലയുള്ള രണ്ട് സാധനങ്ങൾ വിറ്റപ്പോൾ ഒന്നിന് 10% ലാഭവും മറ്റേതിന് 10% നഷ്ടവും ഉണ്ടായാൽ കച്ചവടത്തിൽ ലാഭമോ നഷ്ടമോ? അങ്ങനെ ഒരേ വിലയുള്ള രണ്ട് സാധനങ്ങൾ, ഒന്ന് ഒരു നിശ്ചിത ശതമാനം ലാഭത്തിന്, എക്സ് ശതമാനം ലാഭത്തിനും മറ്റേത് എക്സ് ശതമാനം നഷ്ടത്തിനും വിറ്റാൽ അത് ലാഭമോ നഷ്ടമോ എന്ന് ചോദിച്ചാൽ ആ കച്ചവടക്കാരന് എപ്പോഴും എന്തായിരിക്കും? നഷ്ടമായിരിക്കും. നമ്മൾ മനസ്സിലാക്കുക. ഈ നഷ്ട ശതമാനം കിട്ടാൻ എക്സ് സ്ക്വയർ ബൈ 100 ചെയ്താൽ മതി. അതായത് എത്രയാണ് എക്സ് എന്ന് പറയുന്നത്? ഈ 10, 10 സ്ക്വയർ അവരുടെ ലാഭമോ നഷ്ടമോ എന്ന് പറയുന്നത്. അപ്പൊ 10 സ്ക്വയർ ബൈ 100 എന്ന് പറഞ്ഞാൽ 100/100. അതായത് എത്രയാണ്? 1% അയാൾക്ക് നഷ്ടമാണ്. എപ്പോഴും ഇത്തരം സംഭവങ്ങളിൽ നഷ്ടമാണ് വരിക. അപ്പോ ഒരു കടയുടമ രണ്ട് വാച്ചുകൾ ഓരോന്നിനും 1500 രൂപ വെച്ച് വിറ്റു. ഓരോരുത്തിനും 1500 രൂപ വെച്ച് വിറ്റു. ഒരെണ്ണത്തിന് 20% ലാഭം കിട്ടി, ഒരെണ്ണത്തിന് 20% നഷ്ടം കിട്ടി. അപ്പൊ ആ കടയുടമയ്ക്ക് മൊത്തത്തിൽ നഷ്ടമാണോ ലാഭമാണോ ഉണ്ടായേ? ഇങ്ങനെയാണ് ചോദ്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ എക്സ് സ്ക്വയർ ബൈ 100, 20 സ്ക്വയർ ബൈ 100, 20 സ്ക്വയർ എത്രയാണ്? 20 ഇൻറ്റു 20 ബൈ 100. അപ്പൊ ഈ പൂജ്യവും കളഞ്ഞു, ഈ പൂജ്യവും ഈ പൂജ്യവും ഈ പൂജ്യം. അപ്പൊ 4% നമുക്ക് കിട്ടിയത് അല്ലെ? 4% കിട്ടിയത്. ഈ 4% എന്ന് പറയുന്നത് എപ്പോഴും നഷ്ടമായിരിക്കും. ഓപ്ഷനിൽ എന്താണ്ടാവുമെന്നറിയോ? 4% നഷ്ടം, 4% ലാഭം, 40% നഷ്ടം, 40% ലാഭം എന്നൊക്കെ കാണും. അപ്പോൾ അതാണ് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പൊ ഇത്രയാണ്. കുറച്ചധികം വെറൈറ്റി ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഓരോന്നും രണ്ടെണ്ണം വെച്ച് ഞാൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് നോക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ ടീച്ചർ ഇന്നത്തെ ക്ലാസ് ലാഭവും നഷ്ടവും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.